Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു. ദൈവം തന്റെ ജനത്തിനു വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് രസകരമാണ്. ഇസ്രായേൽ മക്കൾ മുമ്പിൽ ചെങ്കടലിനെയും പിന്നിൽ മിസ്രയീമ്യരെയും അഭിമുഖീകരിച്ചപ്പോൾ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ദൈവം അന്ന് രാത്രി മുഴുവനും പ്രവർത്തിച്ചു എന്ന് നാം മറന്നു പോകരുത്. മിക്കപ്പോഴും നമ്മുടെ ആത്മീക ജീവിതത്തിൽ ഇരുണ്ട രാത്രികളെ അഭിമുഖീകരിക്കുമ്പോൾ ദൈവം രാത്രി മുഴുവനും നമുക്കായി പ്രവർത്തിക്കുന്നു എന്ന സത്യം നാം മറന്നു പോകുന്നു. എവിടെ പോകണം, എന്ത് ചെയ്യണം, നാളെയെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അറിയാതെയുള്ള ഇരുളടഞ്ഞ വേളകൾ നമുക്കുണ്ടായെന്ന് വരാം. സഹായമറ്റവരായി മരുഭൂമിയിൽ ഏകാന്തതയിൽ ഏകരായി തീർന്നു എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ രാത്രി മുഴുവനും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതവാനായ രക്ഷകൻ നമുക്കുള്ളതിനാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. ദീർഘവർഷങ്ങൾ ഭൂമിയുടെ അധോഭാഗത്ത് ഇരുണ്ട സ്ഥലത്ത് കിടക്കുന്ന കല്ലുകളാണ് ഏറ്റവും വിലയേറിയതും ശോഭയേറിയതുമായ കല്ലുകളായി തീരുന്നത്. പുതിയ യെരൂശലേമിന്റെ അടിസ്ഥാനത്തിനു വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത ജീവനുള്ള കല്ലുകളാണ് നാം ഓരോരുത്തരും. എത്രത്തോളം അന്ധകാരത്തിലൂടെ കടന്നു പോകുന്നുവോ അത്രത്തോളം അവന്റെ മഹത്വത്തിനായി നാം ശോഭയുള്ളവരായി തീരും. ഇരുണ്ട രാത്രിയെ ജയകരമായി അതിജീവിക്കുന്നവർക്ക് വേണ്ടി പ്രഭാതത്തിൽ ശോഭയുള്ള ഉദയനക്ഷത്രമായി കർത്താവ് വരുന്നു. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ദുർഘടമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ രാത്രി അതികഠിനമായ ഇരുട്ടായിരിക്കാം. ആ രാത്രിയുടെ കൂരിരുട്ടിലൂടെ ദൈവം പ്രവർത്തിച്ച് സകലവും നിങ്ങൾക്ക് നന്മയായി തീർക്കുമെന്ന് മറക്കരുത്. ഈ ചിന്തയാൽ ശക്തിപ്പെട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്ന ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുക. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ അതാണല്ലോ വായിക്കുന്നത്. രാത്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ കേട്ട വചനങ്ങൾക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ബലപ്പെട്ടിരിപ്പാൻ ദുർഘടമായ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ, അതികഠിനമായ ഇരുട്ടിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ ഓർപ്പിച്ചതിനായി നന്ദി പറയുന്നു. ഒരു പുതിയ പകൽക്കാലം കാണുവാൻ വീണ്ടും ഞങ്ങളെ സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയെ മുറുകെ പിടിച്ച് അങ്ങിൽ ആശ്രയിച്ച് അങ്ങിൽ ശരണപ്പെട്ട് മുന്നേറുവാൻ പരിശുദ്ധാത്മാവിന്റെ കൃപ തന്ന് ഞങ്ങളെ സഹായിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.